ഹലോ ഹായ് എല്ലാവർക്കും Kesaria Textile Company പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ഇന്ന് നമ്മൾ നമ്മൾ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടൺ saree സെക്ഷൻ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പൊ കോട്ടൺ saree നമ്മൾ ഒരുപാട് പ്യുവർ കോട്ടൺ sarees നമ്മൾ കണ്ടു. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ അല്ലെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫാൻസി കോട്ടൺ വെറൈറ്റി ആണ്. ഫുൾ ബൂട്ട വർക്ക്, നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് കളേഴ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റി ആണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് ഫാൻസി കോട്ടൺ അതുപോലെ തന്നെ സുതി കോട്ടണിൽ വരുന്ന വെറൈറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ പാക്കിങ് ഞാൻ പറഞ്ഞു, നമുക്ക് പീസസ് വരുന്നത് പതിനഞ്ച് പീസ്, പന്ത്രണ്ട് പീസ്, എട്ട് പീസ്, ആറ് പീസ്, നാല് പീസിന്റെ അവൈലബിൾ ആണ്. അപ്പൊ എടുക്കുമ്പോൾ സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, ബൾക്കായിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പൊ നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്താലോ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫാൻസി കോട്ടണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് ലൈറ്റ് കളറിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. നമ്മുടെ എല്ലാം ഫേവറേറ്റ് അല്ല ഇതുപോലെ ബോർഡർ saree. അപ്പൊ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഫാബ്രിക് വരുന്നത് ഫാൻസി കോട്ടൺ ആണ്. ഫാൻസി കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കോട്ടന്റെ ആ ഒരു കംഫർട്ടബിളും ഉണ്ട്, കുറച്ചൊരു ഫാബ്രിക് വരുന്നത് ഫാൻസി കോട്ടൺ ആണ്. അപ്പൊ നമ്മൾ കോട്ടന്റെ ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഫാൻസി ടൈപ്പിലൊരു വെറൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ബോർഡർ നോക്കാം. ഈ രീതിയിൽ ചെറിയൊരു ജക്കാർഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ വന്നിരിക്കുന്ന ഇതുപോലെ ചെറിയൊരു embroidery വർക്ക്, അതിന്റെ മുകളിലായിട്ട് കംപ്ലീറ്റ് ആയിട്ട് സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊണ്ട് നമ്മൾ വർക്ക് ചെയ്ത് നല്ലതായിട്ടൊന്ന് ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പല്ലു സൈഡിലേക്ക് പോകാം. ഈ കാണുന്നതാണ് പല്ലു സൈഡ്. പല്ലുവിൽ കംപ്ലീറ്റ് ആയിട്ട് embroidery വർക്കും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ടോണിൽ തന്നെ ഒരു ചാലർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മൾ നോർമലി ഒരു saree വാങ്ങുമ്പോൾ സാരിയുടെ ആ എൻഡ് ഭാഗം ഭയങ്കരമായിട്ട് നൂലൊക്കെ ഇങ്ങനെ പൊങ്ങി നിന്ന് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആയി. പിന്നെ നമ്മളത് തയ്ക്കാൻ, അത് കംപ്ലീറ്റ് ആയിട്ട് തയ്ക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും സ്റ്റിച്ചിങ് ഷോപ്പിൽ പോകേണ്ടി വരും. പക്ഷെ Kesaria Textile Company product എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഫിനിഷിംഗ് ആണ് കാണാൻ പറ്റുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷിങ്ങും അതുപോലെ തന്നെ പ്രോപ്പർ വർക്കും ആണ് നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ലെങ്ത് പറയുകയാണെങ്കിൽ proper six thirty length with blouse piece. നമ്മുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ രീതിയിൽ സെയിം കളർ ടോണിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു ബോർഡർ കണ്ടോ, ഇത് നമ്മുടെ സ്ലീവിന്റെ ഭാഗത്ത് വരും. അപ്പൊ ഈ ഒരു കളക്ഷനെ നമുക്ക് എന്താ പറയാ, നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ക്രീം ഷെയ്ഡിൽ കംപ്ലീറ്റ് ആയിട്ട് embroidery വർക്ക് കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ സിമ്പിൾ ആയിട്ട് നമ്മൾ ചെയ്തെടുത്ത ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. ഞാനിത് എടുത്തു പറയുന്നത് നമ്മളെ കമന്റ് ബോക്സിൽ വന്നിരുന്നു സിംഗിൾ പീസ് അവൈലബിൾ ആണോ, എല്ലാം നമ്മൾ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ വർക്ക് നോക്കാം. ഈ രീതിയിൽ ബോഡിയിൽ നമ്മൾ ഡബിൾ കളർ ടോണിലൊരു embroidery വർക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ താഴെ ഭാഗത്ത് നമ്മുടെ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്തും അതുപോലെ തന്നെ embroidery വർക്ക്. പിന്നെ ചെറിയൊരു കുഞ്ഞൊരു കര, ഒരു റെഡ് കളറിൽ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പല്ലു സൈഡിലേക്ക് പോകാം. ഈ രീതിയിലാണ് പല്ലു സൈഡ്. നല്ലൊരു സിൽവർ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് പല്ലു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ ചെറിയൊരു ജെറി ലൈൻ കൊടുത്തിട്ടുണ്ട്. അത് സിൽവർ കളറിലാണ് ആ ജെറി ലൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഈ ഒരു saree എന്ന് പറയുന്നത് നമുക്ക് ലൈറ്റ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്, നമുക്ക് വെയർ ചെയ്യാനും ഈസിയാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ഫാൻസി കോട്ടണിൽ തന്നെ വേറൊരു വെറൈറ്റി ആണ്. നല്ലതായിട്ട് സിമ്പിൾ ആയിട്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ embroidery work with Swarovski diamond വർക്കാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. സിറോസ് ഡയമണ്ട് വർക്ക് എന്ന് പറയുമ്പോൾ ഇതെല്ലാം മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഒറ്റ വാഷ് ഇളകി പോകുക അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ബോഡിയിൽ ഹാഫ് പോർഷൻ നോർമൽ പ്ലെയിൻ ആയിട്ടാണ്, പിന്നെ ഒരു ഹാഫ് പോർഷനിൽ ഇതുപോലെ embroidery work with Swarovski diamond work. രണ്ട് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് പല്ലു സൈഡ്. പല്ലുവിലെ ഫിനിഷിംഗ് ആണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷിങ്ങോട് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളത് ഹൈലൈറ്റ്, ആ ബോർഡർ നമ്മൾ ഹൈലൈറ്റ് ചെയ്തത് ചെറിയൊരു സമൂസ ലേസ് ബോർഡർ കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും അത്യാവശ്യം വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്. അപ്പൊ നമുക്ക് ഫ്ലീറ്റ് എടുക്കാനൊക്കെ നല്ല ഈസിയാണ്. നമുക്ക് ഡെയിലി വെയറിന്, നമുക്ക് ഓഫീസ് വെയറിന് പറ്റിയൊരു കളക്ഷൻ. അതിന്റെ കളർ ടോൺ നമ്മൾ അങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആ അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ലെങ്ത് നോക്കാം. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Proper six thirty length with blouse piece. ഈ കാണുന്ന റെഡ് ആണ്. റെഡ് ആൻഡ് ക്രീം, ക്രീം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ലൈറ്റ് പിങ്ക്, പിങ്കിന്റെ ലൈറ്റ് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഈ രണ്ട് കോമ്പിനേഷൻ ഒരു വെറൈറ്റി ലുക്ക് തന്നെയാ അല്ലെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ, ലൈറ്റ് കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഒരു embroidery വർക്ക് വരുന്നൊരു കളക്ഷൻ ആണ്. ഫാൻസി കോട്ടൺ തന്നെയാണ്. ഇത് വരുന്നൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഫാൻസി കോട്ടൺ ഫുള്ളായിട്ട് embroidery വർക്കാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ embroidery work with sequins work. ഇതും നമുക്ക് നല്ലൊരു ജക്കാർഡ് ബോർഡർ ഒക്കെ കൊടുത്ത് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇന്നത്തെ നമ്മുടെ ഫാൻസി കോട്ടൺ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കണ്ട കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഏത് പ്രോഡക്റ്റ് ആണ് ഇന്ന് നമ്മൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള പ്രോഡക്ട്സ് വീണ്ടും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും വീഡിയോയിൽ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ അയച്ചാൽ അതിൽ റിലേറ്റഡ് ആയിട്ടുള്ള കളക്ഷന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇന്ന് നമ്മൾ ഇരുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന വെറൈറ്റീസ്. ഇരുന്നൂറ് തൊട്ട് എഴുന്നൂറ് രൂപ വരുന്ന വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു ഫാൻസി കോട്ടണിൽ. അപ്പൊ എൻക്വയറിക്കായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, സ്റ്റാർട്ടിംഗ് റേറ്റ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।